ഈ സുവിശേഷ ഭാഗത്ത് കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നു. അതിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് അവരോട് പറയുന്നുണ്ട്. എന്തിന് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളെ എന്തിന് ഞാൻ ഉപയോഗിക്കുന്നു എന്നൊക്കെ അതിനകത്ത് വ്യക്തമാണ്. ഒരു ആ വചനം വായിച്ചാൽ എല്ലാവർക്കും, ഇത് കൊച്ചു കുട്ടിക്കും മനസ്സിലാവും. അതിനധികം ദൈവശാസ്ത്രം ഒന്നും വേണ്ടാത്തൊരു വചനമാണ്. മനുഷ്യൻ മനസ്സിലാക്കാൻ പറ്റുന്ന സാർ സിമ്പിളായിട്ട്, അതിന് വേറെ തർജ്ജമയോ നാനാർത്ഥമോ ഒന്നുമില്ല വചനത്തിൽ. അപ്പൊ ഇത്രയും ഭംഗിയായി കിടക്കുന്ന വചനങ്ങളെ മനുഷ്യൻ മനസ്സിലാക്കാത്തതിൽ നമുക്ക് പറ്റുന്ന പരാജയങ്ങൾക്ക് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. തെരഞ്ഞെടുക്കുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നുണ്ട്, എന്തിനാണ് അവരെ വിടുന്നത്? ദൈവത്തിന്റെ പദ്ധതിക്ക് പദ്ധതിയിലേക്ക് ആത്മാക്കളെ നേടാനും ഈ ലോക ജീവിതത്തിലെ ക്ഷണിക കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ പദ്ധതികളും യേശുക്രിസ്തു എന്താണെന്നും സ്വർഗരാജ്യത്തിന്റെ മഹത്വം എന്താണെന്നും മനുഷ്യന് ബോധ്യവും ബോധവും കൊടുക്കാൻ അവരെ തെരഞ്ഞെടുത്തു വിടുന്നത്. വേറെ ഒരു കാര്യത്തിനുമല്ല. അതിന് അവർക്ക് കുറച്ച് റൂളും റെഗുലേഷനും ദൈവം വെക്കുന്നുണ്ട്. അപ്പൊ ഞാനടക്കമുള്ള പലരിലും ചിലപ്പോൾ തെറ്റിക്കപ്പെടുന്നുണ്ടാവും. അത് തെറ്റിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും, അത് നിലനിർത്തിയാൽ എന്ത് സംഭവിക്കും, ഇത് രണ്ടും നമ്മൾ പഠിക്കേണ്ട അത്യാ അത്യാവശ്യ ഘടകമാണ്. അത് ഞാനെന്ന് മാത്രമല്ല, ശുശ്രൂഷ മേഖലയിൽ നിൽക്കുന്ന സർവ്വ മനുഷ്യരും സർവ്വ ധ്യാന കേന്ദ്രങ്ങളടക്കം ഇത് പാലിച്ചിരിക്കണം. പാലിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ കർത്താവ് അവിടെ പറയുന്നുണ്ട് അവരോട്, നിങ്ങളെ സ്വീകരിക്കാത്ത നഗരങ്ങളിൽ നിങ്ങൾ പ്രവേശിച്ച് കടന്നു പൊടി തട്ടി കളഞ്ഞിട്ട് പോരാ എന്ന് പറഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നേ. കർത്താവ് പൊടി തട്ടിയിട്ട് പോക്ക് പോകുന്നേ ഈ തരുന്നവന്റെ കൃപയിൽ നിന്ന്. അത് പിന്നെ ബ്ലാങ്ക, നിശ്ചലമാ. ആ കൃപയ്ക്ക് പിന്നെ ശക്തിയില്ല, അതുകൊണ്ട് പ്രയോജനവുമില്ല. പക്ഷേ ഈ കിട്ടിയത് വെച്ച് പല ഗിമ്മിക്കും കാണിച്ച് മനുഷ്യരെ പറ്റിക്കാനും ഈ പ്രസ്ഥാനങ്ങൾ നിലനിർത്താനും സ്വയം നിലനിൽക്കാനും ഒക്കെ പറ്റും. പക്ഷെ അതുകൊണ്ട് ഇത് കേൾക്കുന്നവനോ കിട്ടുന്നവനോ ഒരു ഗുണവുമില്ല. ഇത് ഇത് ചെയ്യുന്നവൻ തകർന്നും പോകും. അവർക്ക് പോലും പിന്നീട് അവരുടെ ആത്മാവിനെ കുറിച്ചോ സ്വർഗരാജ്യ പ്രവേശനത്തെക്കുറിച്ചോ ചിന്ത കാണണമെന്നില്ല. ഈ ലോകത്ത് കുറച്ചു കാലമൊക്കെ ജീവിക്കും, ഇത് കഴിയുമ്പോൾ പരിപാടി കഴിഞ്ഞു, ഇവിടെ കുറെ പേരെ മണ്ടന്മാരാക്കി കടന്നു പോവാം എന്നുള്ള ചിന്താഗതി ആയിരിക്കാം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, എങ്കിൽ പോലും ആയിരിക്കും. അല്ലാതെ ദൈവത്തെക്കുറിച്ചോ ദൈവരാജ്യത്തെക്കുറിച്ചോ കടന്നുപോകലിനെ കുറിച്ചോ ഇതിനപ്പുറത്തുള്ള ഒരു ജീവിതത്തെക്കുറിച്ചോ ബോധ്യമുള്ള ഒരു നല്ല ശുശ്രൂഷകനോ വ്യക്തിക്കോ സംവിധാനങ്ങൾക്കോ ഒരിക്കൽ പോലും ദൈവത്തിന്റെ മുന്നിൽ കളങ്കിതമായ ഒരു പ്രവൃത്തിയും വചനാടിസ്ഥാനത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ല.